തിരുവനന്തപുരത്ത് മരിച്ചത്.
അല്ല, മുസ്ലിം മരിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ ദുരുദ്ദേശമുണ്ട്.
എറണാകുളത്ത്
മുസ്ലിം ഇത് കഴിക്കുന്നില്ല എന്ന അഭിപ്രായമുണ്ടോ?
അല്ല, കഴിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്.
ഉണ്ട്. അപ്പം കഴിക്കുന്നതിൽ മുസ്ലിം മരിക്കാത്തത് അത് ഭാഗ്യമോ നിർഭാഗ്യമോ എന്നോ ആയിക്കോട്ടെ, അതിനകത്ത് അതൊരു റാൻഡം ആയിട്ടുള്ള സംഭവമാണ്. കാരണം കുറെ പേര് കഴിക്കുന്നു, അതിൽ കുറെ പേര് മരിക്കുന്നു.
അല്ല, അതൊരു റാൻഡം അല്ല, അതൊരു റാൻഡം അല്ല
അതിൽ ജാതി നോക്കി ഈ ഷവർമ്മ എന്ന് പറയുന്ന ഭക്ഷണ പദാർത്ഥം ഒരിക്കലും ഹിന്ദുക്കളെ നോക്കി കൊല്ലുന്ന ഒരു ഭക്ഷണ പദാർത്ഥമല്ല.
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി ഒരേ പാചക പാത്രത്തിനടുത്ത് കഴിക്കുന്നത്, അതിൽ ഹിന്ദുക്കളെ മാത്രം അങ്ങനെ കൊല്ലുക.
അതെ, നിങ്ങള് അതെ ഈ വ്യാഖ്യാനം ഇപ്പോൾ രഞ്ജിത്തിന്റെ ആഖ്യാനം, വ്യാഖ്യാനമല്ല ആഖ്യാനം, ഈ ആഖ്യാനമാണ് ഓൾറെഡി സെറ്റ് ചെയ്തു എന്ന് ഞാൻ പറയുന്നത്.
ശരി.
ഞാൻ പറഞ്ഞത് കൂടുതൽ ഹിന്ദുക്കളാണ് ഇവിടെ മരിച്ചത്, ഈ പറയുന്ന ആഹാര സാധനം കഴിച്ച് മരിച്ചത്. അത് ഞാൻ എൻ്റെ ഒരു സാമാന്യ ലോജിക്കോട് ഞാൻ പറയുകയാണ്. അതിൽ എത്ര മുസ്ലിം കഴിച്ചു, എത്ര ക്രിസ്ത്യൻ കഴിച്ചു എന്നുള്ള എണ്ണം എടുത്തിരുന്ന ഒരു സാമാന്യ ലോജിക്കോട് പറയുകയാണ്, ഹിന്ദുക്കളാണ് ഇത് കൂടുതൽ കഴിക്കുന്നത്, അവർ കൂടുതൽ കഴിക്കുന്നവരാണ് കൂടുതൽ മരിച്ചത്. ഇതാണ് എൻ്റെ ഒരു വാദം. അല്ലാതെ മുസ്ലിങ്ങൾ ബോധപൂർവ്വം ഇവർക്ക് വിഷം കൊടുത്തു എന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. ആ ഉദ്ദേശം നിങ്ങൾ ആഖ്യാനം ഓൾറെഡി നരേറ്റീവ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നവരുടെ നരേറ്റീവ്.
ഇവിടെ മധു സാറ് വളരെ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ സാമാന്യ ലോജിക്ക് എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയിലാണുള്ളത്. അവിടെ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഈ കൂടുതൽ ഷവർമ കഴിക്കുന്നത് ഹിന്ദുക്കളാണെന്ന് പറയുന്നത് ആരൊക്കെ കഴിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, എത്ര പേർ ഷവർമ കാരണം മരിച്ചു എന്നതിൻ്റെ കണക്കൊക്കെ നോക്കി അദ്ദേഹം മതമൊക്കെ തിരഞ്ഞു നോക്കിയപ്പോൾ കൂടുതലായിട്ട് മരിച്ചിരിക്കുന്നത് ഹിന്ദുക്കളാണ്. അതിൽ മുഹമ്മദിനെയും ഐഷേനെയും അതേപോലെ തോമസിനെയും ഒന്നും കാണുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ മരിച്ചവരുടെ കണക്കെടുത്താൽ എത്ര ആളുകൾ കഴിച്ചിട്ടുണ്ട്, അതിൽ ആരായിരിക്കും കൂടുതൽ കഴിച്ചിട്ടുണ്ടാവുക എന്ന് കിട്ടണമെങ്കിൽ ഈ കഴിക്കുന്നതിന് അനുപാതമായിട്ടുള്ള രൂപത്തിൽ വലിയൊരു മരണവും ഇവിടെ നടക്കണ്ടേ? നമുക്കറിയാം, കേരളത്തിൽ ഏതാണ്ട് ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഷവർമ ഒരു ദിവസം വിറ്റു പോകുന്നുണ്ട്. അതിന് അനുപാതമായിട്ടൊരു കണക്ക് കിട്ടണമെങ്കിൽ ഒരു ഏകദേശം ഒരു 100 പേരെങ്കിലും മരിക്കണ്ടേ? അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 10 പേരെങ്കിലും മരിക്കണ്ടേ? അല്ലെങ്കിൽ ഒരു മാസത്തിലൊരു 10 പേര് മരിക്കണ്ടേ? എന്നാൽ നമ്മൾ ഈ ഷവർമ കഴിച്ച് മരിച്ച ആളുകളുടെ ലിസ്റ്റ് നോക്കിയാൽ ഇദ്ദേഹം ഈ പറയുന്ന പോലെ വലിയ ഒരു സംഖ്യയൊന്നുമില്ല എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. 2012 ആദ്യമായിട്ട് കേരളത്തിൽ ഷവർമ കഴിച്ചിട്ട് ഒരു മരണം സംഭവിക്കുന്നത്. അത് നമ്മുടെ മധുസാറ് പറയുന്നത് പോലെ വർമ്മയോ മേനോനോ ഒന്നുമല്ല. ആദ്യമായിട്ട് മരിക്കുന്നത് സച്ചിൻ റോയി മാത്യു എന്ന് പറയുന്ന ഒരു ഹരിപ്പാട് സ്വദേശിയാണ്. അദ്ദേഹം 2012 അദ്ദേഹം വഴുതക്കാടിൽ നിന്നും ഒരു ഷവർമ വാങ്ങി. അങ്ങനെ അദ്ദേഹം അതിനുശേഷം ഒരു ട്രെയിനിൽ ബാംഗ്ലൂർക്ക് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഷവർമ വാങ്ങി കുറേ നേരം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അത് കഴിച്ചിട്ടുള്ളത്. അത് ഇൻഫെക്ഷൻ ആവുകയും അദ്ദേഹം കുറച്ച് ദിവസത്തിന് ശേഷം അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഇത് 2012 സച്ചിൻ റോയ് മാത്യു. രണ്ടാമതൊരു മരണം സംഭവിക്കുന്നത് കാസർഗോഡാണ്. അത് ദേവനന്ദ എന്ന് പറയുന്ന 16 വയസ്സുള്ള പെൺകുട്ടി.
അവർ 2022 മെയ് 1-ന് ഒരു ഷവർമ അവിടുന്ന് വാങ്ങുകയും കുറേ ആളുകൾ ഹോസ്പിറ്റലൈസ്ഡായി. അതിൽ ഫാത്തിമയും ഫിദയും അങ്ങനെ ധാരാളം ആളുകളുണ്ട്. എല്ലാ മതസ്ഥരും അവിടെ ഹോസ്പിറ്റലൈസ്ഡായി. അതിൽ ഈ ദേവനന്ദ 2-3 ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു. പോലീസ് അവിടെ 3 പേരെ അറസ്റ്റ് ചെയ്തു. ആ കടയുടെ മാനേജർ, ഈ ഷവർമ ഉണ്ടാക്കുന്ന ആളുടെ പേര് സന്ദേശ് റായിയാണ്, ഒരു ഹിന്ദുവാണ്. അങ്ങനെ അവരെ എല്ലാം കൂടെ അറസ്റ്റ് ചെയ്തു. ഇത് കേരള ഗവൺമെൻറ് വളരെ ഗൗരവത്തിലെടുക്കുകയും അങ്ങനെ മെയ് 1-നാണ് ഈ സംഭവം നടക്കുന്നതെങ്കിൽ സെപ്റ്റംബർ 1 ആയപ്പോൾ ഷവർമ ഷോപ്പുകളുമായി ബന്ധപ്പെട്ട് പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയും അതിന് പ്രത്യേക ലൈസൻസ് എടുക്കണമെന്നൊക്കെയുള്ള പുതിയ റൂൾ വന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഫുഡ് സേഫ്റ്റി ഓഫീഷ്യൽസ് ഏതാണ്ട് 5600 ഷവർമ ഷോപ്പുകൾ ഈ 2022 റെയ്ഡ് നടത്തുകയുണ്ടായി. എത്രയാണ്? മോർ ദാൻ 5600 എന്ന് വെച്ചാൽ നമുക്കറിയാം, റെയ്ഡ് നടത്തിയാൽ കേരളത്തിലെ മുഴുവൻ ഷോപ്പുകളിൽ കയറണമെന്നില്ല. അപ്പോൾ അന്ന് തന്നെ 5600-ലധികം ഷോപ്പുകൾ, ഈ ഷവർമ ഷോപ്പുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ അത് 2022-ന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഈ 2025-ൽ ഏറ്റവും കുറഞ്ഞത് ഒരു 10,000 ഷോപ്പുകൾ ചിലപ്പോൾ കേരളത്തിലുണ്ടാവും. ഞാൻ നമ്മുടെ നാട്ടിലുള്ള ഒരു ഫുഡ് കോർട്ടിൽ ചോദിച്ചപ്പോൾ നിങ്ങൾ ഒരു ദിവസം എത്ര ഷവർമ വിൽക്കുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ 300 ഷവർമ അവർ വിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇനി അതൊരു 100 ഷവർമയാണ് ഒരു ആവറേജ് ഒരു കടയിൽ വിൽക്കുന്നതെങ്കിൽ ഈ പറയപ്പെട്ട 10,000 ഷോപ്പുകളിൽ എത്ര ഷവർമ ഒരു ദിവസം പോകുന്നുണ്ട് എന്നൊരു ഏകദേശ ധാരണ നമുക്ക് കിട്ടും. മൂന്നാമത്തെ സംഭവം ഒരു പാലാ സ്വദേശിയായിട്ടുള്ള രാഹുൽ ഡി നായർ എന്ന് പറയുന്ന ഒരു 24 വയസ്സുകാരൻ്റെയാണ്. അദ്ദേഹം കാക്കനാട് കൊച്ചിയിൽ നിന്നും അദ്ദേഹം ഒരു ഫുഡ് ഡെലിവറി ആപ്പ് വഴി ഷവർമ ഓർഡർ ചെയ്യുകയും അദ്ദേഹം അത് കഴിച്ചിട്ട് അദ്ദേഹത്തിന് ഫുഡ് പോയ്സൺ ആയിക്കൊണ്ട് അദ്ദേഹം 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഇങ്ങനെ 3 പേരാണ് ഞാൻ ഇതുവരെ പരിശോധിച്ചിട്ട് ഷവർമ കഴിച്ച്, അഥവാ കേരളത്തിൽ നിന്ന് ഷവർമ വാങ്ങി കഴിച്ചിട്ട് മരണപ്പെട്ടത്. നാലാമത്തെ സംഭവം കേരളത്തിൽ നിന്നിട്ടല്ല ഷവർമ വാങ്ങിയിട്ടുള്ളത്, നേരെ മറിച്ച് അനിരുദ്ധ് എന്ന് പറയുന്ന 4 വയസ്സുകാരനും അവരുടെ ഫാമിലിയും, അവർ തിരുവനന്തപുരത്തുകാരാണ്. അവർ ഗോവയിലേക്കൊരു ട്രിപ്പ് പോയി. അങ്ങനെ തിരിച്ചു വരുന്ന വഴി അവർ ഗോവയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ക്യാൻറ്റീനിൽ നിന്നും ഷവർമ വാങ്ങി കഴിക്കുകയും പിന്നീട് ഈ കുഞ്ഞിന് മാത്രം ബുദ്ധിമുട്ട് വരികയും ബാക്കി ആർക്കും പ്രശ്നങ്ങളുണ്ടായില്ല, ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ഷവർമ മൂലമുള്ള ഫുഡ് പോയ്സണിൻ്റെ പേരിൽ ഈ ആകെ 3 പേരാണ് കേരളത്തിൽ നിന്ന് ഷവർമ വാങ്ങി കഴിച്ചിട്ട് മരിച്ചത്. മലയാളികൾ മരിച്ചത് നോക്കിയാൽ ഈ ഗോവയിൽ നിന്ന് വാങ്ങിക്കഴിച്ച അനിരുദ്ധൂടെ കൂടി മൊത്തം 4 പേര്. അപ്പോൾ ദിവസേന തന്നെ ലക്ഷക്കണക്കിനോ അല്ലെങ്കിൽ പതിനായിരക്കണക്കിനോ ഷവർമകൾ വിറ്റുപോകുന്ന നമ്മുടെ കേരളത്തിൽ ആകെ മരിച്ച ഈ 3 പേരുടെ, അതും 2012 മുതൽ നമ്മുടെ 2025 വരെയുള്ള കാലം എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു 10-14 വർഷത്തിനിടയ്ക്ക് മരിച്ചു പോയിരിക്കുന്നത് 3ഓ അല്ലെങ്കിൽ ഒരു 5ഓ പേരായിരിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കണക്കൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് ഇവിടെ മുസ്ലിങ്ങളായിട്ടുള്ളവരും ക്രൈസ്തവരും ഒക്കെ വളരെ കുറച്ചാണ് ഷവർമ കഴിക്കുന്നത്, കൂടുതൽ ഹിന്ദുക്കൾ കഴിക്കുന്നു എന്നൊക്കെ ഒരു സാമാന്യ ലോജിക് ഉപയോഗിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ലോജിക്കിലൊരു പ്രശ്നമില്ലേ? ഇനി ഇതിനോടൊപ്പം മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഫുഡ് പോയ്സൺ ഉണ്ടായി എന്ന് പറയുമ്പോൾ അവിടെ ഷവർമ ഉണ്ടാക്കാനിരുന്ന ആളെന്തോ പോയ്സൺ ഉണ്ടാക്കി കൊടുത്തു എന്നും നമ്മൾ ധരിക്കേണ്ടതില്ല. കാരണം ഇവിടെ PC George sir തുള്ളി മരുന്ന് കൊണ്ട് എന്തൊക്കെയോ പരിപാടി ചെയ്യുന്നു. അതേപോലെ ഒരു പള്ളിയിലച്ചൻ പ്രസംഗിക്കുന്നത് കേട്ടു, ജ്യൂസ് കടയിൽ എന്തോ മുസ്ലിങ്ങൾ മറ്റുള്ളവർക്കെതിരായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ഈ ഫുഡ് പോയ്സൺ ഷവർമ വഴി വരിക എന്ന് പറഞ്ഞാൽ ഈ ഷവർമയുടെ കൂടെ എന്തെങ്കിലും പോയ്സൺ ഇങ്ങനെ കൂടെ ചേർത്ത് കൊടുത്തു എന്നല്ല, നേരെ മറിച്ച് ശരിയായിട്ടത് ആ മീറ്റ് കുക്ക് ചെയ്യപ്പെട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് ഉടൻ കഴിക്കാതെ കുറേ നേരം അത് ലാഗ് ചെയ്ത് അത് ഒരു നല്ലൊരു ടെമ്പറേച്ചറിൽ അത് കീപ്പ് ചെയ്തില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അതിനകത്ത് ബാക്ടീരിയകൾ ഉണ്ടാവുകയും ആ ബാക്ടീരിയ ടോക്സിൻ ഉണ്ടാവുകയും ആ ടോക്സിൻ പിന്നെ അത് ഫുഡ് പോയ്സണ് കാരണമാവുകയും ചെയ്യുന്നു. അല്ലാതെ ചില ആളുകൾ അത് പോയ്സൺ എന്ന് കേൾക്കുമ്പോൾ വേറൊന്നും ധരിച്ചേക്കരുത്. ഇതിൽ മധുചേട്ടൻ പറയുന്നത് ഇത് ഞാൻ പറഞ്ഞതിൻ്റെ കുഴപ്പമല്ല, ഞാൻ പറഞ്ഞതിനകത്ത് ഷവർമ്മ കടയിൽ മുസ്ലിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഹിന്ദുക്കളെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. നേരെ മറിച്ച് ഒരു RSSകാരൻ അവർ പ്രസംഗം നടത്തിയാൽ അതിലൊരു മുസ്ലിം വിദ്വേഷം ഉണ്ടാകും എന്നൊരു ജിഹാദി ഇടത് നറേഷൻ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടുണ്ടായ ഒരു ആഖ്യാനമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹം തുടർന്ന് ഈ ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇങ്ങനെയൊരു ആഖ്യാനത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നിങ്ങളുടെ സംസാരങ്ങളിൽ ഈ ഒരു വർഗീയ പരാമർശം, ഈ ഒരു റൂട്ട് വരുന്നില്ലേ നിങ്ങൾ തന്നെ നോക്കുക.
ഇരിക്കുന്ന അള്ളാഹു.
അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനെ കാഫിർ എന്നാണ് വിളിക്കുന്നത്. ഇസ്ലാം അല്ലാത്ത എല്ലാവരും കാഫിറാണ്. കാഫിറിനെ കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് കൊന്നുകളഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട് ഖുർആനിൽ.
അപ്പോൾ ഇതൊരു ഇടത് ജിഹാദി ആഖ്യാനമാണോ, അതല്ല ഒരു സംഘപരിവാർ ശൈലിയിൽ പറഞ്ഞ് എങ്ങനെ വന്നാലും ഏറ്റവും അവസാനം മുസ്ലിങ്ങൾ മറ്റുള്ളവരെ കൊല്ലാൻ നടക്കുകയാണ് എന്ന് പറയുന്ന ഒരു പരമത വിദ്വേഷ പ്രചരണം നിങ്ങളുടെ വാക്കുകളിലെല്ലാം ഇല്ലേ? ഇവിടെ താങ്കൾ തന്നെ പറയുന്നു അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരെല്ലാം കാഫിറാണ്, കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് ഖുർആൻ പറയുന്നു എന്ന് താങ്കൾ പറയുമ്പോൾ ഇതേ താങ്കൾ തന്നെയാണ് പറയുന്നത് ഷവർമ്മ കട നടത്തുന്നതെല്ലാം മുസ്ലിങ്ങളാണ്, ആ മുസ്ലിങ്ങളുടെ കടയിൽ വന്ന് കൂടുതൽ കഴിക്കുന്നത് ഹിന്ദുക്കളാണ്, അവിടെ മരിക്കുന്നത് മുഹമ്മദോ ഐഷയോ തോമസോ അല്ല, അവിടെ മരിക്കുന്നത് വർമ്മയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ അർത്ഥത്തിലാണ് പറഞ്ഞത് എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയില്ലേ? ഇനി മധുചേട്ടൻ അത് ചിന്തിച്ചിട്ടില്ല എന്ന് തന്നെ കൂട്ടുക. മധുചേട്ടൻ ഇപ്പൊ പറഞ്ഞത് എന്താ? മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരെ എല്ലാം കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്നുള്ളതാണ് അവർ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഷവർമ്മക്കടയിൽ വെച്ചിട്ടാണ് കണ്ടതെങ്കിൽ സ്വാഭാവികമായിട്ട് ഷവർമ്മക്കടയിൽ വെച്ച് കൊല്ലാനുള്ളൊരു സാധ്യതയില്ലേ? അപ്പോൾ മധുചേട്ടൻ അത് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ മധുചേട്ടൻ്റെ പ്രസംഗത്തിൽ അറിഞ്ഞോ അറിയാതെയോ അത് കടന്നു വരും. അല്ല എങ്കിൽ നിങ്ങൾ പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ പലതവണ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് പൊതുസമൂഹം അവരുടെ ധാരണ നിങ്ങൾ ഇതായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ്. അതിന് മധുചേട്ടൻ വേറെ ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല. നിങ്ങൾ തന്നെ സ്വയം ഒന്ന് നന്നാകാൻ ശ്രമിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.